ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിനാലിൻ്റെ പത്തൊൻപത് വായിക്കുന്നു. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത് എന്നെഴുതിയിരിക്കുന്നു. ദൈവം ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ആശ്വാസം കൊണ്ട് ഞങ്ങൾ യാതൊരു കഷ്ടതയിലുമുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ശക്തരാകേണ്ടതിന് ഞങ്ങൾക്കുള്ള കഷ്ടത്തിലൊക്കെയും അവൻ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് രണ്ട് കൊരിന്ത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും കവർന്നെടുക്കുന്ന തരത്തിൽ ഉത്കണ്ഠ, ഭീതി, സമ്മർദ്ദം, നിരാശ, മാനസിക പിരിമുറുക്കങ്ങൾ എന്നിവ പലപ്പോഴും കടന്നുവരുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റിനാലിൽ ദുഷ്ടന്മാരും ഡംഭികളും ഭക്തന്റെ ജീവിതത്തിൽ പീഡകൾ കൊണ്ടുവരുമ്പോൾ സങ്കീർത്തനക്കാരൻ പ്രസ്താവിക്കുന്നത് യഹോവ തൻ്റെ ജനത്തെ തള്ളിക്കളയുകയില്ല, തൻ്റെ അവകാശത്തെ കൈവിടുകയുമില്ലെന്നാണ്. ശത്രുക്കളുടെ പ്രവൃത്തി മൂലം തൻ്റെ കാൽ വഴുതുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞപ്പോൾ കർത്താവിൻ്റെ ദയ അവനെ താങ്ങി. ഉള്ളിൽ പലവിധ വിചാരങ്ങൾ മൂലം ദുഃഖിക്കേണ്ടി വന്നപ്പോൾ ദൈവസമാധാനം അവനെ ഭരിക്കുവാനിടയായി. നമ്മുടെ ഉത്കണ്ഠ വർദ്ധിക്കുമ്പോൾ ദൈവം തൻ്റെ കരം നമുക്ക് നേരെ നീട്ടുന്നുവെന്ന് പത്തൊമ്പതാം വാക്യം തെളിയിക്കുന്നു. നമ്മുടെ തകർന്ന അവസ്ഥയെ തൊടുവാൻ നാം കർത്താവിനെ അനുവദിക്കുമ്പോൾ അവൻ്റെ ആശ്വാസകരമായ കരത്തിൽ നിന്ന് ആനന്ദവും സന്തോഷവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തുവാൻ ഇടയാകുന്നു. ഈ സങ്കീർത്തന ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നാം ഒറ്റയ്ക്കല്ല. ഏതുവിധ പ്രതികൂല പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ദൈവം മുമ്പായി പോയി മുന്നോട്ടുള്ള വഴിയെ ഒരുക്കുന്നു. എല്ലാ നാമത്തിനും മേലായ നാമമായ യേശുക്രിസ്തു നമ്മുടെ തളർച്ചയുടെ അവസ്ഥയിൽ നമുക്ക് ശക്തിയും സമാധാനവും നൽകുന്നു. നാം അനുഭവിക്കുന്ന ഏത് വേദനയെക്കാളും ഭയത്തെക്കാളും ശക്തവും ആശ്വാസകരവുമാണ് കർത്താവിൻ്റെ വചനങ്ങൾ. യോഹന്നാൻ സുവിശേഷം പത്തിൻ്റെ പത്തിൽ മോഷ്ടിപ്പാനും അറുപ്പാനും ഒടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത് എന്ന് നല്ല ഇടയനായ യേശു പറയുന്നു. ഈ നാളുകൾ കർത്താവിൻ്റെ ആശ്വാസങ്ങൾ നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്നു എന്ന് പറയുവാൻ നമുക്കും ഇടയായിത്തീരട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.